രാവിലെ അച്ചങ്ങ പയറെന്ന് പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളെ കൊല്ലത്തൊക്കെ അച്ചിങ്ങ പയർ തന്നെ എല്ലായിടും അങ്ങനെ ആയിരിക്കും പറയുന്നല്ലേ. അപ്പം അത് മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. രാവിലെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനകത്ത് നമ്മൾ സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് മെഴുക്കുപുരട്ടിയേക്ക് എടുക്കും. അതിനാണ് ഞാൻ ഈ കടന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുനു കുനു കുനാന്നരിയണം. നമ്മൾ എന്നിട്ടൊരു മെഴുക്കുപുരട്ടിയുണ്ട്. രാവിലെ നമ്മൾ അച്ചങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുകിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇത്തിരി വറ്റൽ മുളക് പൊടിച്ച് വെച്ചത് ഇട്ട് ഇട്ടിട്ട് നമ്മൾ സവാള സവാള ഇങ്ങനെ നല്ല വഴറ്റി, ആ സവാള വഴറ്റുന്ന മാത്രമല്ല നമുക്കിത് മൊത്തത്തെ ഇങ്ങ് ഇട്ട് കൊടുക്കാം. മെഴുക്കുപുരട്ടി മൊത്തത്തെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിനെ അങ്ങ് നല്ല അങ്ങ് വഴറ്റിയെടുക്കുക. ഇതാണ് അച്ചങ്ങ മെഴുക്കുപുരട്ടി. നല്ല കിടന്നങ്ങ് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇന്നലെ തോരൻ വെച്ചതിനകത്ത് ഉപ്പ് കൂടിയിട്ടോ, ഇതിപ്പോ ഉപ്പ് കൂടത്തില്ല, കറക്റ്റിന് ഉപ്പായിരിക്കും. എന്നിട്ട് നമ്മളിതിനെ അങ്ങ് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് അച്ചങ്ങ മെഴുക്കുപുരട്ടി കുറച്ച് ആവി എങ്ങോട്ട് വെക്കാൻ, ആവി ആവി കയറണം. ആവി കയറണമെങ്കിൽ നമ്മൾ അടച്ചു വെക്കണം. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. രാവിലെ നമ്മൾ അച്ചങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുകിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇത്തിരി വറ്റൽ മുളക് പൊടിച്ച് വെച്ചത് ഇട്ട് ഇട്ടിട്ട് നമ്മൾ സവാള സവാള ഇങ്ങനെ നല്ല വഴറ്റി, ആ സവാള വഴറ്റുന്ന മാത്രമല്ല നമുക്കിത് മൊത്തത്തെ ഇങ്ങ് ഇട്ട് കൊടുക്കാം. മെഴുക്കുപുരട്ടി മൊത്തത്തെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിനെ അങ്ങ് നല്ല അങ്ങ് വഴറ്റിയെടുക്കുക.
ഇതാണ് അച്ചിങ്ങ മെഴുക്കുപുരട്ടി. നല്ല കിടന്നങ്ങ് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇന്നലെ തോരൻ വെച്ചതിനകത്ത് ഉപ്പ് കൂടിയിട്ടോ, ഇതിപ്പോ ഉപ്പ് കൂടത്തില്ല, കറക്റ്റിന് ഉപ്പായിരിക്കും. എന്നിട്ട് നമ്മളിതിനെ അങ്ങ് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് അച്ചിങ്ങ മെഴുക്കുപുരട്ടി കുറച്ച് ആവി എങ്ങോട്ട് വെക്കാൻ, ആവി ആവി കയറണം. ആവി കയറണമെങ്കിൽ നമ്മൾ അടച്ചു വെക്കണം. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ.